തെരഞ്ഞെടുപ്പുകളിൽ ആകർഷകമായ മുദ്രാവാക്യം വിളിച്ചാണ് വോട്ടർമാരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഇന്നത്തെ കാലത്ത് ആകർഷകമായ മുദ്രാവാക്യങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയെ കേന്ദ്രീകരിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. മുൻപ് MODI ഹെ തോ മുംകിൻ ഹെ, ഫിർ ഏക് ബാർ MODI സർക്കാർ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ BJP വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴത്തെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അബ് കി ബാർ 400 പർ തീസ്രി ബാർ MODI സർക്കാർ, അതായത് ഈ തവണ 400+ മൂന്നാമത് MODI സർക്കാർ എന്ന പുതിയ മുദ്രാവാക്യമാണ് BJP പുറത്തിറക്കിയത്. ലോക്സഭയിൽ 543 സീറ്റുകളാണുള്ളത്. അതിൽ 7 മുതൽ 8 സംസ്ഥാനങ്ങളിൽ BJPയും കോൺഗ്രസും നേർക്കുനേറാണ് പോരാട്ടം. ഈ സംസ്ഥാനങ്ങളിൽ പ്രധാനമായും മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ നൂറോളം സീറ്റുകളിൽ BJPക്ക് സ്വാധീനമില്ല. അതുകൊണ്ട് തന്നെ 443-ൽ 400 സീറ്റ് എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഉത്തർപ്രദേശിൻ്റെയും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളുടെയും മാത്രം പിൻബലത്തിൽ BJPക്ക് 400 സീറ്റിലെത്താൻ എത്രത്തോളം സാധിക്കുമെന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഇതിൽ EVM എന്നൊരു ഘടകവും വലിയ ചർച്ചയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയെ വിജയിപ്പിക്കുന്നത് EVM ആണ് എന്നുള്ള കുറച്ച് കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന ആരോപണമുണ്ട്. അതിനൊരു കൃത്യമായ മറുപടി ഇലക്ഷൻ കമ്മീഷന് ഇതുവരെ നൽകാൻ സാധിച്ചിട്ടുമില്ല. മറ്റു രാജ്യങ്ങളിലെ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇവിടെ EVM സുരക്ഷിതമല്ല എന്നുള്ള ആശങ്ക പ്രതിപക്ഷം പങ്കുവച്ചത്. എന്നാൽ പ്രതിപക്ഷത്തെ കേൾക്കാൻ പോലും കമ്മീഷൻ കൂട്ടാക്കുന്നില്ല എന്നത് സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. സുപ്രീം കോടതി മാത്രമാണ് ഇനി രക്ഷ എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. അടുത്തിടെ നടന്ന മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടിയിരുന്നു. 2 പതിറ്റാണ്ടുകളായി അധികാരത്തിലിരുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ അതൃപ്തി നിലനിൽക്കുന്നെന്ന ചിത്രം സൃഷ്ടിച്ചിരുന്നു. എന്നിട്ടും BJP അവിടെ വിജയിച്ചു. പല സാഹചര്യങ്ങൾ EVMനെ സംശയത്തിന്റെ ദൃഷ്ടിയിലെത്തിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇലക്ഷൻ കമ്മീഷൻ കണ്ണടക്കുകയാണ്. അതും ഒരു ഘടകമായി നിൽക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു പ്രധാന ആയുധമാക്കി ഉപയോഗിക്കാൻ BJP ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. 1984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി 400-ലധികം സീറ്റുകൾ നേടിയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം ഉയർന്നു വന്ന സഹതാപ തരംഗമാണ് അന്ന് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കിയത്. അതുപോലെ തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടർച്ചയായി 3 തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരുന്നു. ഈ റെക്കോർഡുകൾ തകർക്കാനാണ് ഇപ്പോൾ BJPയും മോദിയും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് BJP 400 എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെക്കുന്നത്.